ക്രമേണമേൽപോട്ടുപടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കു ഭാഗത്തകലിൽ പരന്നു കിടന്നിടും കുന്നിതു നന്നു നന്നുകാൺമാൻ ആദ്യത്തിൽ ആരാൽ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോ നായി ക്രമാൽ വീർതിരിയുന്നു ഭംഗ്യ പ്രായണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വലിയ തരുമണ്ഡലത്താൽ പരക്കിനാൽ പച്ച നിറം പിടും കൺകുളിരേകിടുന്നു ഈ പച്ചവർണ്ണത്തിനിടക്കിടയ്ക്കു ശിൽപജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ട് ചുഗന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയെങ്കിലെല്ലാം ൽ കുകയാൽ വിചിത്രവർണം വഹിക്കും ഇതുകുന്നിതേറ്റം ശൂന്യമായും ചിലടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലേടം ചിലതിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം പത്രങ്ങളൊട്ടൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളങ്കറുപ്പേന്തിടുമം വരാന്തം കാണുന്നിതങ്ങി പോലെ